ഞങ്ങളെല്ലാവരും കൂടി തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ പോയതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സിബിഷൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പോയി കുറച്ച് ലാസ്റ്റിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊരു സൺഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. സൺഡേ പൊതുവേ തിരക്കുണ്ടാവുമെന്ന് അത്ര വിചാരിച്ചില്ല, പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഹെവി ചൂടും, നമുക്ക് ജസ്റ്റ് നിന്ന് കൊടുത്താൽ മതി, നമ്മൾ താനെ നടന്നു പോട്ടെ, അത്രക്കും തിരക്കായിരുന്നു. ഇപ്രാവശ്യം കുറച്ചധികം സ്റ്റോളൊക്കെ ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങൾ, കത്തികൾ, ഗ്ലാസ്, പിന്നെ ഫാൻസി ഐറ്റംസ്, എല്ലാ സാധനവും, കട്ടിംഗ് ബോർഡ് എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓരോന്ന് പതുക്കെ പതുക്കെ കണ്ടു പോവാണ് കേട്ടോ. ചൂട് കാരണം നമുക്ക് പെട്ടെന്നൊന്നും ഇറങ്ങാനും തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടായിരുന്നു. വാച്ചാൾ പിന്നെ ഞാൻ കുറച്ച് രണ്ട് കപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു, മക്കൾക്ക് വേണ്ടി രണ്ട് കപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉപ്പ് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഭരണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജ്യൂസ് ഗ്ലാസ് മേടിച്ചു. ഞാൻ ഈ ഒരു കപ്പായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. മോൾക്കും മോൻക്കും കൂടി മേടിച്ചു കൊടുത്തതാണ്. പിന്നെ പഴയകാല മുട്ടായികൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഹാൻഡ് ബാഗ്, കുട്ടി കുട്ടി ഹാൻഡ് ബാഗ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. പിന്നെ കളിക്കുന്ന സാധനങ്ങളാണ് കുറച്ച് കൂടുതലുണ്ടായി. പിന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഫുഡ് വെയേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയതൊക്കെ ഉണ്ടായിരുന്നു. നേഹമോള് കുറേ മുട്ടായൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് മുട്ടായൊക്കെ കണ്ടപ്പോൾ എനിക്കത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു കൊടുത്തു. കളിക്കണതൊക്കെ പിന്നെ വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ സമാധാനിച്ചപ്പോൾ അവൾക്ക് സമാധാനമായി കേട്ടോ. പിന്നെ നൈറ്റ് വെയർ ഡ്രസ്സായാലും പുറത്ത് പോകുന്ന ഡ്രസ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. റേറ്റ് നമ്മൾ പുറത്തുള്ള റേറ്റ് പോലെയൊക്കെ തന്നെയാണ്. ചിലതിനൊക്കെ റേറ്റ് കൂടുതൽ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം നേഹമോള് മൂന്നാർ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് കാണിച്ചു കൊടുക്കുക, അതാ വീട്ടിലുള്ള നമുക്ക് അതേപോലത്തെ സാധനം എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറേ ചുരിദാർ മെറ്റീരിയൽ, വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ പറ്റിയത്, പിന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ടേസ്റ്റ് ചെയ്യാനൊക്കെ തരുന്നുണ്ട്. ചിലതിന് ടേസ്റ്റ് നമുക്കത്ര പിടിക്കില്ല, കാരണം അവരെ ഒരു ടേസ്റ്റ് പോലെ നമുക്ക് തോന്നും. ചിലതൊക്കെ കുഴപ്പമില്ല, നമ്മൾ സാധാ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തിന്നാനൊക്കെ അവർ തരുന്നുണ്ട്. പിന്നെ കുറച്ച് കളിക്കുന്നതൊക്കെ കളിക്കുന്നതാണ് കൂടുതലുള്ള നമ്മളെ മക്കളെ പ്രലോഭിപ്പിക്കണ പോലെയാണ് കേട്ടോ. അവർ വാശി പിടിച്ച് നമ്മൾ മേടിച്ചു കൊടുക്കുക, അത്ര അത്ര ഇതിൽ കളിക്കുന്ന സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ അച്ചാറുകളുണ്ടായിരുന്നു, മറ്റേ മാങ്ങ, മുളക് അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നേഹമോൾ ഇതിനു വേണ്ടി വാശി പിടിച്ചു, പക്ഷേ വീട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ സെറ്റായിട്ടോ. പിന്നെ കുറച്ച് നടന്നപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചിട്ടോ. ചൂടിൽ ഐസ്ക്രീം അടിച്ചപ്പോൾ നല്ല സമാധാനമായിട്ടോ. പിന്നെ ഫ്രണ്ടിൽ പോയി കുറേ പേനകളിൽ തന്നെ വെറൈറ്റി സാധനങ്ങൾ, ബോക്സ്, മറ്റേ കളർ ചെയ്യണതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നല്ല രസമായിരുന്നു, ഊതിക്കഴിഞ്ഞാൽ നല്ല കിളീൻ്റെ സൗണ്ടൊക്കെ വന്നിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ആവി പിടിക്കുന്ന സാധനങ്ങൾ, പിന്നെ ബുദ്ധൻ്റെ ഓരോ പ്രതിമകളുണ്ടായിരുന്നു, നമ്മൾ വീട്ടിലൊക്കെ വെക്കണേ അങ്ങനത്തെ ക്യൂട്ട് കൂട്ടായിട്ട് കുറേ നല്ല അടിപൊളി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്ലവേഴ്സ് ആയാലൊക്കെ അടിപൊളി സാധനങ്ങളുണ്ടായിരുന്നു. കുറച്ച് റേറ്റ് ചിലതിന് കൂടിയ പോലെ തോന്നും, ചിലത് കുഴപ്പമില്ല, സാധാ റേറ്റ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോമോസിൻ്റെ മൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിത് കുറച്ച് നേരമൊക്കെ നോക്കി കണ്ടാൽ പോണ കേട്ടോ. നല്ല ചൂടുണ്ട്, തിരക്കുണ്ട്, എന്നാലും ഇതൊക്കെ കാണും വേണ്ടതെന്ന് ഓരോന്ന് പതുക്കെ പതുക്കെ കണ്ടു പോവുകയാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ എക്സിബിഷന് നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള അക്വേറിയമാണ് കേട്ടോ. നല്ല അക്വേറിയം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം ഗുണാക്കേവ് വരുന്നു, അതിലാരും കുറച്ചും കൂടി നല്ല ഇതായിരുന്നു എനിക്ക് തോന്നിയിട്ടോ. നമ്മൾ പുറത്ത് തന്നെ ഇങ്ങനെ മീനൊക്കെ പോണതൊക്കെ കാണുന്നുണ്ട് നമുക്ക്. പിന്നെ ഉള്ളിലാണെങ്കിൽ തന്നെ നല്ല അടിപൊളി മീനുകളും വലുതും ചെറുതും കുറേ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാരണം നൂറ് രൂപയാണ് ഇതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ കൊടുത്ത പൈസക്ക് മുതലായി എന്നൊക്കെ പറയാം. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മോനൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ആയിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ ഫോട്ടോ എടുക്കാനുള്ളതൊക്കെ ഉണ്ട്. മക്കൾ കുറേ ഫോട്ടോ കൊടുത്തു. പിന്നെ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വന്നാൽ കളിക്കണ ഗെയിംസാണ്. അതിൽ താത്താക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മോന് കളിച്ചിട്ടുണ്ടായിരുന്നു. മോനിക്കൊന്നും കിട്ടിയില്ല. താത്താക്ക് ഒരു കൊട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. താത്ത എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ കണ്ടാലൊക്കെ കൂടും. മോന് കളിച്ചപ്പോൾ അവൾക്കും അവനക്കൊന്നും കിട്ടിയില്ല. പിന്നെ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. അതിൽ സെബിയും അജനും എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്പീഡുണ്ടായിരുന്നു. നമുക്ക് കണ്ടാൽ ചിലപ്പോൾ തലയൊക്കെ കറങ്ങും. നല്ല നല്ല സ്പീഡുണ്ടായിരുന്നു. ഓരോരുത്തർ നന്നായിട്ട് കൂക്കണൊക്കെ ഉണ്ട് കേട്ടോ. യന്ത്രൂഞ്ഞാൽ, തോണി കുറേ ഉണ്ടായിരുന്നു. അടിപൊളി. പിന്നെ നേഹമോൾ കളിക്കാൻ പറ്റിയൊക്കെ ഉണ്ട്. പക്ഷെ അവൾക്ക് കയറ്റിയിട്ട് അവൾ കയറിയില്ല, പേടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ എൻട്രൻസിൽ തന്നെ നല്ല വെള്ളം വെള്ളം ഒക്കെ ചാട്ടം പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇത് തോണിയിൽ കയറിയാടി. ഈ തോണിയൊക്കെ എന്ത് ഉയരത്തിലാണ് പോകണമെന്ന് നോക്ക്. നല്ല ഉയരം, നല്ല സ്പീഡും ഉണ്ട് കേട്ടോ. വീഡിയോയിലേറെ സ്പീഡുണ്ടായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ കണ്ട് കുറച്ചധികം നടന്നു. കാലൊക്കെ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുറേ സ്റ്റോള് കാണാനുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത്തിരി നേരം വൈകി കേട്ടോ. പിന്നെ ഞങ്ങളിതൊക്കെ കണ്ട് നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.